ഇന്ന് നമുക്ക് ചെറുപഴം കൊണ്ട് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാവേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ചെറുപഴവും പാലും ഇച്ചിരി നട്ട്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് പാളയക്കോടൻ പഴം ചെറുതായിട്ട് നുറുക്കിയെടുത്ത്, ഏത് പഴം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവേ. ഏത്തയ്ക്ക വേണമെങ്കിൽ ഏത്തയ്ക്ക ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. കൂടത്ത് ഒരു പിടി നട്ട്സ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഈത്തപ്പഴം ആണെങ്കിലും ഇട്ട് കൊടുക്കാവേ. അതോടൊപ്പം തന്നെ കുറച്ച് പാൽ നമുക്ക് ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ശേഷം ഇതൊന്ന് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിവിടെ അരച്ചെടുക്കാം. കുറച്ച് പാലൊഴിച്ചാൽ മതി, അല്ലെങ്കിൽ അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കുതിർത്തിട്ടുള്ളതല്ല, കുതിർക്കാത്തതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യമായ പാല് ഒഴിച്ചു കൊടുക്കുക. പാല് നമുക്ക് ഫ്രീസ് ചെയ്ത് കട്ടയാക്കിയതാണെങ്കിലും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പാത്ര ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാളയംകോടൻ പഴം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കസ്കസ് നമുക്കൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തെടുക്കണം. അതും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ല കുറുകിയ പരുവാണ്. ഇത് നമുക്ക് ഇളക്കിയതിന് ശേഷം ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമുക്ക് നട്ട്സ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അരിഞ്ഞിട്ട് കൊടുത്താലും നല്ലത്, അല്ലാതെ ഇട്ട് കൊടുത്താലും നല്ലത്. അത് കടിക്കാൻ കിട്ടുന്ന ചിലവർക്ക് ഇഷ്ടമാണല്ലോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോവുകയും ചെയ്യുക.